സാറേ, ശരിക്കും എന്താണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്?
ഞാൻ ചെറുപ്പത്തിൽ ഭയങ്കരമായിട്ട് അധ്വാനിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണോ എനിക്കിപ്പം മുട്ട് തേയ്മാനം വന്നതെന്നുള്ള സാധാരണ ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഓ ഓ
ഇപ്പോൾ പള്ളിയിൽ പെരുന്നാളുണ്ട്, പോവില്ല.
ആ ഹാ ഹാ
ഏ എനിക്ക് മുട്ടുവേദനയാണ്, ഞാൻ പോവില്ല.
അത് ഞങ്ങളെ മലപ്പുറത്തൊക്കെ മുസ്ലിംസ് തന്നെ പറയും, ഞങ്ങളെ പല പൊസിഷൻസ് ഉണ്ടല്ലോ നിസ്കാരത്തിനൊക്കെ.
ആ ആ
അപ്പോൾ അത്തഹിയ്യാത്തിലിരിക്കാൻ പറ്റൂല, സുജൂദിലിരിക്കാൻ പറ്റൂല, രണ്ട് മൂന്ന് മാസമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. അത് തന്നെ ഒരു ലക്ഷണമാണ് നമ്മളെ തേയ്മാനം നന്നായിട്ട് പുരോഗമിച്ചിട്ടുണ്ട് എന്നുള്ളത് അല്ലേ?
അതിപ്പോൾ ഈ തേ- തേയ്മാന സംബന്ധമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഈ തരുണാസ്ഥിക്ക് തന്നെയാണോ സംഭവിക്കുന്നത്, അതോ വേറെ വ്യത്യാസങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടോ?
പിന്നെ നമ്മൾ തരുണാസ്ഥിക്ക് മാത്രമല്ല, തരുണാസ്ഥിക്ക് ആ ലോഡ് കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് വരുമ്പോൾ തന്നെ ചുറ്റുമുള്ള മസിൽസ്, എല്ലുകൾ, അതിനെല്ലാം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവുന്നുണ്ട്.
ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്.
ഹായ്, ഞാൻ doctor Azeem Jabbar, Aster Mother Hospital അരീക്കോട്ടിലെ മലപ്പുറത്തെ സീനിയർ ഓർത്തോപെഡിക് കൺസൾട്ടൻ്റാണ്.
ഹലോ, ഞാൻ ഡോക്ടർ ജോസഫ് ജോർജ്. ഞാൻ ആ, ലക്ഷ്മി ഹോസ്പിറ്റൽ എറണാകുളത്തിലെ ഓർത്തോപെഡിക് കൺസൾട്ടൻറ്റ് സർജനാണ്.
ജോസഫെ, നമ്മളിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് മുട്ടു തേയ്മാനം, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, മുട്ടു തേയ്മാനം വരാണ്ടിരിക്കാൻ നമ്മൾ എന്തെങ്കിലും ശ്രദ്ധിക്കണോ, ഇനി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ്, പല ഓപ്ഷൻസും ഉണ്ടല്ലോ, അതിനെപ്പറ്റി നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ജോ ജോസഫിൻ്റെ ഡോക്ടർ ജോസഫിൻ്റെ ഒ പി ഡിയിൽ വരുന്ന അധികം ആൾക്കാരും മുട്ട് തേയ്മാനമുള്ളവരായിരിക്കില്ല. ഒരു ദിവസം ഒരു അമ്പത് പേര് വന്നു കഴിഞ്ഞാൽ അതിലൊരു തേർട്ടി ആൾക്കാരും ഒരു അല്ലേ, ഒരു മോർ ദാൻ ഫിഫ്റ്റി പെർസെൻറ്റേജ് എപ്പോഴും മുട്ട് തേയ്മാനം തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ എൻ്റെ എൻ്റെ ഒ പിയിൽ ഒരു മിക്സ് ക്രൗഡാണ്. കുറേ യങ് പേഷ്യൻസും കുറേ ഓൾഡ് പേഷ്യൻസും ഉണ്ട്.
ഉം, ആ.
ഇപ്പോൾ ഒരു മെജോറിറ്റി റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന പേഷ്യൻസ് are all പ്രായമുള്ള സ്ത്രീകൾ, മുട്ടുവേദന, ആ, നടുവേദന, ഹിപ്പ്, ചിലയൊരു ഹിപ്പ് പെയിൻ, അങ്ങനത്തെ ഉള്ള പേഷ്യൻസ് ആണ്.
ഉം. ഉം, ഉം. ഉം. ആ ഹാ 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 ആ ഹാ ഹാ
മോസ്റ്റ്ലി ഈ ഏജ് റിലേറ്റഡ് ഒരു ഡീജനറേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രൈമറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പേഷ്യൻസ് ആണ് മിക്കതും വരുന്നത്, കൂടുതൽ വരുന്നത്.
ഓക്കെ, അവരാണ് കൂടുതൽ വരാറുള്ളത്. ഇപ്പോൾ പ്രൈമറി ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് പ്രായം കൂടുതലുള്ള ആൾ ആൾക്കൊക്കെ വരുന്ന മുട്ട് തേയ്മാനത്തിനാണ് പ്രൈമറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ
വേറെ കോസൊന്നുമില്ല, അതായത് പരിക്കില്ല, വേറെ വേറെ തേയ്മാനത്തിനുള്ള കാരണങ്ങളൊന്നുമില്ല.
അതെ അതെ അല്ലാതെ ഒരു ആമവാദം, വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളില്ല.
ആ അതെ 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 വെറും ഏജ് റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ് രോഗ പ്രൈമറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് അല്ലേ?
അതെ സാർ. അതെ സാർ.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ചില നമ്മൾ ഒ പി ഡിയിൽ വരുന്ന ചില ആളുകൾ ചോദിക്കും, അറുപത് വയസ്സൊക്കെ ആളുകളാണ് സാധാരണ ഇങ്ങനെ പറയാറുള്ളത്, ഞാൻ ചെറുപ്പത്തിൽ ഭയങ്കരമായിട്ട് അധ്വാനിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണോ എനിക്കിപ്പം മുട്ട് തേയ്മാനം വന്നതെന്നുള്ള സാധാരണ ചോദിക്കുന്നൊരു ചോദ്യമാണ്.
അതെ അതെ സാർ, ഈ ആർത്രൈറ്റിസിനെ പറ്റിയുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ ഇതുവരെയായിട്ടും.
അതെ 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 അതെ
ഇപ്പോഴും പഠനങ്ങൾ നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ I think ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതൊരു ജനറ്റിക് ഫാക്ടറാണ്. അപ്പോൾ അവരുടെ ഫാമിലിയിൽ പാരമ്പര്യമായിട്ട് അവർക്ക് മുട്ട് തേയ്മാനമായില്ലെങ്കിൽ ഒരു ആർത്രൈറ്റിസിൻ്റെ ഒരു ഹിസ്റ്ററി ഉണ്ട് എങ്കിൽ ഡെഫിനറ്റ്ലി അവരൊരു റിസ്ക് ഗ്രൂപ്പിൽ പെടുന്നതാണ്.
അതെ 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 ആ ആണ്
പിന്നെ ഒരു ആക്റ്റീവ് ലൈഫ് സ്റ്റൈൽ അല്ലാതെ ഒരു ഇനാക്റ്റീവ് സെഡൻഡറി ലൈഫ് സ്റ്റൈലുള്ള ഒരു പേഷ്യൻറ്റിനാണ് കൂടുതൽ ഒരു ആർത്രൈറ്റിക് ചേഞ്ച് കണ്ടുവരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ അതായത് ചെറുപ്പകാലത്ത് നല്ല ഫിസിക്കൽ ആക്ടിവിറ്റിയും എക്സസൈസും ഇല്ലാതെ വളരെ
അതെ
ജോലികളൊക്കെ ചെയ്യാണ്ട്, അല്ല ഫിസിക്കൽ ആക്ടിവിറ്റി കുറഞ്ഞ ഒരാൾക്കാണ് മുട്ടുവേദന വരാൻ കൂടുതൽ സാധ്യത.
അതെ, കൂടുതൽ സാധ്യത.
പിന്നെ രണ്ടാമത്തെ ഒരു കാരണം ജനറ്റിക്സ്, അത് നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ.
അതെ അതെ പിന്നെ ന്യൂട്രീഷൻ.
ന്യൂട്രീഷൻ, അതെ അതെ അതെ. പിന്നെ ഒബീസിറ്റി, തടി കൂടുതലുള്ള ഒരു ഫാക്ടറല്ലേ?
അപ്പോൾ ഓ ഡെഫിനറ്റ്ലി Definitely Definitely പിന്നെ തടി കൂടുന്നത് ആർത്രൈറ്റിസിൻ്റെ മാത്രം ഒരു ഫാക്ടർ അല്ല.
okay. പിന്നെ ആ ആ പല രോഗങ്ങൾക്കും
പക്ഷേ ചില പഠനങ്ങൾ പറയുന്നത് ഇപ്പോൾ ആർത്രൈറ്റിസ് ഉള്ളൊരു വ്യക്തി എല്ലായ്പ്പോഴും ഒരുപോലെ മുട്ടുവേദന ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ഒരു പത്ത് ശതമാനം ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കുകയാണെങ്കിൽ നീ റിലേറ്റഡ് സിംറ്റംസ് കുറേ അങ്ങോട്ട് മാറിക്കിട്ടും എന്നുള്ള രീതിയിലാണ്.
ആ അതെ അതെ അതെ. അത് നമുക്ക് പിന്നെ വരാം. നമുക്ക് വേറെ ഫാക്ടേഴ്സ് എന്താണെന്നൊന്നുകൂടെ നോക്കിക്കളയാം.
ഓക്കെ ഓക്കെ
പിന്നെ നമുക്ക് എന്താണ് ചെറുപ്പത്തിലുള്ള ഇഞ്ചുറി അല്ലേ? അതെ, മുട്ടിലുള്ള ഇഞ്ചുറി.
കറക്റ്റ്, ഡെഫിനറ്റ്ലി. അതെ, സെക്കൻഡറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഒരു കാരണം ഉണ്ടാവണല്ലോ.
ആ ആ അതെ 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 പരിക്ക്, എന്തെങ്കിലും ഒരു ഫ്രാക്ചറൊക്കെ ജോയിൻറ്റിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ചെറുപ്പത്തിലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അതേ പ്രായം ചെല്ലുമ്പോഴത്തേന് തേയ്മാനം വരാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പോൾ അത് മുട്ടിലുണ്ടാവുന്നൊരു പരിക്ക്, തരുണാസ്ഥിക്ക് ഉണ്ടാവുന്ന ഒരു കേടുപാടുകൾ. അതെ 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 സാർ. നമ്മൾ ഫ്രാക്ചറിൻ്റെ അകത്ത് നമ്മൾ അസ്ഥിയാണ് നമ്മൾ കാണുന്നത്.
അതെ അതെ അതെ
അതിനകത്ത് തരുണാസ്ഥിക്ക് വന്നേക്കുന്ന ഡാമേജ് നമ്മൾ എക്സ്റേയിൽ കാണുന്നില്ല.
കാണുന്നില്ല. Okay okay okay. അതേപോലെ തന്നെ ligament injury, meniscus injury. പിന്നെ ചിലരൊന്നും ലിഗമെൻറ്റ് ഇഞ്ചുറി ചികിത്സിക്കാണ്ട് തന്നെ വിടും അല്ലേ?
ഡെഫിനറ്റ്ലി. അതെ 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 അതെ
ചെറുപ്പത്തിലൊക്കെ ലിഗമെൻറ്റ് ഇഞ്ചുറി വന്നിട്ട് ചികിത്സിക്കാണ്ട് തന്നെ വിടും. അവർക്കൊക്കെ കൂടുതൽ ചാൻസ് അല്ലേ ആർത്രൈറ്റിസ് വരാനല്ലേ?
അതെ അതെ അപ്പോൾ ഒരു അബ്നോർമൽ മൂവ്മെൻറ്റ് മുട്ടിനുള്ളത് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെയും തരുണാസ്ഥിക്ക് തേയ്മാനവും റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ആ അപ്പോൾ നമുക്ക് ഒന്ന് കൺക്ലൂഡ് ചെയ്യാനുള്ള അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന് ചെറുപ്പത്തിലുള്ള ചെറു ഫിസിക്കൽ ആക്ടിവിറ്റീൻ്റെ പോരായ്മ, നല്ല എക്സസൈസ് കാര്യങ്ങളില്ലായ്ക.
ആ അതെ അതെ
പിന്നെ ഒന്ന് ജനറ്റിക്സ്, അത് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റില്ല, നമ്മളെ മാതാപിതാക്കൾ നമുക്ക് കിട്ടുന്നതല്ലേ.
കറക്റ്റ് കറക്റ്റ്.
മൂന്നാമത്തത് ഒബീസിറ്റി, നാലാമത്തത് എന്തെങ്കിലും പ്രായം, പിന്നെ ഒരു എന്തെങ്കിലും ഇഞ്ചുറി മുട്ടിന് അല്ലേ,
പ്രായം, ഇഞ്ചുറി. സാറേ, ശരിക്കും എന്താണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്?
മുട്ട് തേയ്മാനം. ഓക്കെ ഓക്കെ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഇതൊന്ന് പറഞ്ഞുതരാം. ഈ മുട്ട് എന്ന് പറയുന്നത് നമ്മൾ തൊടേൻ്റെ എല്ലും കാലിൻ്റെ എല്ലും കൂടെ കൂടിച്ചേരുന്ന സ്ഥലത്തിനാണ് നമ്മൾ മുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്നത് എല്ലാണ്. അപ്പോൾ ഈ എല്ലുകൾ നമ്മൾ മുട്ട് മടക്കുമ്പോഴും നിർത്തുമ്പോഴെല്ലാം എല്ല് ഒരയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലിൻ്റെ അറ്റത്ത് ആർട്ടിക്കുലർ കാർട്ടിലേജ് എന്ന് പറഞ്ഞിട്ട് സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്ട്രക്ചർ ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ തരുണാസ്ഥി എന്ന് പറയും. അത് ശരിക്കും ഒരു ഫ്രിക്ഷൻ പോലെയാണ്. നമ്മൾ മുട്ട് ഒരയാണ്ടിരിക്കാനും നമ്മളെ വെയിറ്റ് വരുമ്പോഴത്തേന് അതൊരു സോഫ്റ്റ് സ്ട്രക്ചറാണ്, ക്യാപ്പ് പോലെ ഇരിക്കും.
അതൊരു ക്യാപ്പ് പോലെ ഇരിക്കും.
നമ്മൾ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്ട്രക്ചറാണ്. പക്ഷേ അത് പ്രായം ചെല്ലുമ്പോൾ അതിന് കുറച്ച് ബലക്ഷയം വരും, അതിൻ്റെ പ്രകൃതം തന്നെ മാറിപ്പോവും. മനസ്സിലായി? ആ സോഫ്റ്റ്നെസ് തന്നെ മാറിപ്പോയിട്ട് നമുക്ക് നമ്മൾ ആ ഫ്രിക്ഷൻ എടുക്കാനുള്ള ശക്തി അതിനുണ്ടാവില്ല. അപ്പോൾ അതിനുള്ള ബലക്ഷയവും വരുന്നതിനെയാണ് നമ്മൾ
ഫ്രിക്ഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇമ്പാക്റ്റ് അല്ലേ, ആ shock absorbing capacity കുറയും.
impact shock absorb അതെ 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 ഷോക്ക് അബ്സോർബിങ് കപ്പാസിറ്റി പോകും അതിന്. അതിന് കുറച്ച് തേയ്മാനവും വരും, അതിന് ബലക്ഷയവും വരും. അതാണ് നമ്മൾ മുട്ട് തേയ്മാനം എന്ന് പറയുന്നത്.
അങ്ങനെ ബലക്ഷയം വരുമ്പോൾ എന്താ സംഭവിക്കുക? അതിലിങ്ങനെ വിള്ളലുകൾ സംഭവിക്കുക.
അതെ അതെ അതെ. അതിന് അതിൻ്റെ ആ പ്രോപ്പർട്ടി തന്നെ, അതിൻ്റെ ആ ശക്തി തന്നെ കുറയും. അത് പിന്നെ പ്രോ പുരോഗമിച്ച് പുരോഗമിച്ച് അത് കംപ്ലീറ്റ് ബലക്ഷയം വന്നിട്ട് ഈ എല്ലും എല്ലും തമ്മിൽ ഒരയാൻ ഇടയാകും. നമ്മൾ കാല് മുട്ട് മടക്കുമ്പോൾ, അതൊക്കെ ലേറ്റ് ആർത്രൈറ്റിസിൽ നമ്മൾ കാല് മുട്ട് മടക്കുമ്പോൾ അത് കംപ്ലീറ്റ് ഇതായിട്ട് എല്ലും എല്ലും തമ്മിൽ ഒരയാനുള്ള സാധ്യത വരും. അതിനാണ് നമ്മൾ ലേറ്റ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. അതൊക്കെ ഭയങ്കര ലേറ്റ് ആയിട്ടുള്ളൊരു സ്റ്റേജാണ്.
ഈ മുട്ട് തേയ്മാനത്തിന് നമ്മൾ ഈ ഗ്രേഡിങ് എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
അതെ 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 അതെ.
എങ്ങനെയാണ് നമ്മളത് ഗ്രേഡ് ചെയ്യുക?
അത് നമ്മൾ മുട്ട് തേയ്മാനത്തിൻ്റെ തീവ്രത അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ രോഗി വരുമ്പോഴത്തേന് നമ്മൾ എക്സ്റേ എടുക്കും. അത് നിർത്തിയിട്ടുള്ള ഒരു എക്സ്റേ എടുക്കും, കിടത്തിയിട്ട് എ പി ലാറ്ററൽ എന്ന് പറയും. എന്നിട്ട് അത് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ തീവ്രത അളക്കുന്നത്, എത്രത്തോളം തേയ്മാനം ഉണ്ടെന്ന് അളക്കുന്നത്.
ഈ തേയ്മാനം എത്രമാത്രം അഡ്വാൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് എക്സ്റേയിൽ കണ്ടാൽ മനസ്സിലാവും.
എക്സ്റേയിൽ കണ്ടാൽ മനസ്സിലാവും, ഒരു ഡോക്ടർക്ക് മനസ്സിലാവും.
അതെ,
അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ പിന്നെ ചികിത്സാ രീതികൾ പറഞ്ഞു കൊടുക്കുക.
മനസ്സിലായി. ഓക്കെ. ഒരു ഗ്രേഡ് ഫോർ ആർത്രൈറ്റിസ് എക്സ്റേയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമ്മൾ കാണുക?
അത് ശരിക്കും ഗ്രേഡ് ഫോറിൽ രണ്ട് എല്ലും തമ്മിലിങ്ങനെ ശരിക്കും ഒരഞ്ഞു നിൽക്കും, മനസ്സിലായി? സാധാരണഗതിയിൽ നമ്മൾ എക്സ്റേ കാണുമ്പോൾ തന്നെ ഈ രണ്ട് എല്ലിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് കാണും, മനസ്സിലായി? പക്ഷേങ്കിൽ ഗ്രേഡ് ഫോർ ആർത്രൈറ്റിസ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ ശരിക്കും എല്ലുകൾ തമ്മിൽ മുട്ടി നിൽക്കുന്ന പോലെ നമുക്ക്, ലോക്കായി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും.
ഞാൻ എൻ്റെ പേഷ്യൻസിൻ്റെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഞാൻ പറയാറുള്ളത്, ഈ എക്സ്റേ എന്ന് പറയുന്നൊരു നിഴലാണ്.
അതെ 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 അതെ.
അപ്പോൾ ഖനം കൂടിയ സാധനങ്ങൾ നമുക്ക് എക്സ്റേനകത്ത് കാണാൻ പറ്റും.
ആ
പക്ഷേ ഈ അസ്ഥിയുടെ അറ്റത്തുള്ള ഈ തരുണാസ്ഥി, ഈ മെനിസ്കസ്, മറ്റേ സൈഡിലുള്ള തരുണാസ്ഥി, അപ്പോൾ തരുണാസ്ഥി, മെനിസ്കസ്, തരുണാസ്ഥി, ഇതാണ് ജോയിൻറ്റ് സ്പേസ് അല്ലെങ്കിൽ ആ ജോയിൻറ്റ് ഗ്യാപ്പായിട്ട് കാണുന്നത്.
തരുണാസ്ഥി, ആ ആ അതെ അതെ അതെ
അപ്പോൾ തേയ്മാനവും ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിക് പ്രോസസ്സ് കുറച്ചും കൂടെ വർദ്ധിക്കുമ്പോൾ തരുണാസ്ഥിക്ക് കനം കുറയുന്നു, മെനിസ്കസ് തേഞ്ഞു പോകുന്നു, പിന്നെ അസ്ഥി അസ്ഥിയും തമ്മിൽ ബോൺ ഓൺ ബോൺ ആയിട്ടുള്ളൊരു കണ്ടീഷനിലേക്ക് വരുന്നു അല്ലേ സാറേ?
അതെ അതെ അതെ. അതാണ് ലേറ്റ് സ്റ്റേജ്, ഭയങ്കരമായിട്ടുള്ള ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്.
ഗ്രേഡ് ഫോർ ഒരു വളവും ചിലപ്പോൾ കണ്ടു എന്ന് വരാം.
അതെ അതെ അതെ. അങ്ങനെ ആയി കഴിയുമ്പോൾ തന്നെ മുട്ട് വളയും. അതൊക്കെ വളരെ ലേറ്റ് സ്റ്റേജാണ്.
ഓക്കെ.
ജോസഫ്, നമ്മളെ ഇപ്പം മുട്ട് തേയ്മാനം എനിക്ക് ഉണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളായിരിക്കും ഒരു രോഗിയിൽ കാണുക മുട്ട് തേയ്മാനം ഉള്ള ഒരാളിൽ?
ഇപ്പോൾ യൂഷ്വലി പെയിൻ ആണ് മെയിൻ സിംറ്റം.
അത് വേദന.
അതെ, നമ്മൾ കൂടുതൽ മുട്ടിനെ സ്ട്രെയിൻ കൊടുക്കുന്ന ഒരു അവസരം വരുമ്പോൾ ചിലപ്പോൾ ഒരു ദീർഘയാത്രയാവാം, ഒരു പൊസിഷനിൽ തന്നെ ഇരുന്നുള്ള യാത്ര.
അതെ അതെ. ആ ആ അതെ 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 അതെ
ചിലപ്പോൾ കൂടുതൽ പടികൾ കയറി ഇറങ്ങുന്ന അമ്പലത്തിലൊരു ഉത്സവത്തിൽ പോയി തിരിച്ചു വന്നു വേദന കാണുമ്പോൾ ചിലപ്പോൾ ഒരു വ്യത്യാസം കണ്ടെന്ന് വരാം, ഒരു നീര് നീരുണ്ടാവാം.
അതെ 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 അതെ. മറ്റേ മുട്ടായിട്ട് നോക്കുമ്പോൾ തന്നെ കുറച്ച് നീരൊക്കെ കാണും. അതെ അതെ.
പൂർണ്ണമായിട്ട് നിവർത്താൻ, പൂർണ്ണമായിട്ട് മടക്കാനുള്ളൊരു ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്. ആ
ചിലപ്പോൾ പൂർണ്ണമായിട്ട് നിവർത്തുമ്പോൾ വേദന, പൂർണ്ണമായിട്ട് മടക്കി ഇരിക്കാൻ പറ്റില്ല, ഇന്ത്യൻ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പറ്റില്ല, നമ്മൾക്ക് തറയിലിരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ.
അതെ അതെ. പറ്റില്ല. ആ ആ ആ ആ ആ അത് ഏർലി ഓസ്റ്റിയോആർത്രൈറ്റിസ് ആദ്യത്തെ സ്റ്റേജിൽ.
അതെ,
അപ്പോൾ രണ്ട് മൂന്ന് ദിവസം റെസ്റ്റ് എടുക്കുമ്പോൾ തന്നെ അതങ്ങ് കുറയുകയും ചെയ്യും. പിന്നെ നമ്മുടെ നോർമൽ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഏ
ഏർലി ആർത്രൈറ്റിസിൽ അങ്ങനെയാണ്. പക്ഷെ കുറച്ച് കൂടുതൽ അഡ്വാൻസ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ it's a different situation altogether.
ആ Okay okay okay.
Sir കണ്ടിട്ടുണ്ടാവുമല്ലോ.
അതെ അതെ. ബാത്റൂമിലൊക്കെ എപ്പോഴും നമ്മൾ സ്ഥിരമായിട്ട് ഇന്ത്യൻ ടോയ്ലറ്റ് ഉപയോഗിക്കുന്ന ഒരാളായിരിക്കും. പക്ഷേങ്കിൽ പിന്നെ നമുക്ക് ഇന്ത്യൻ ടോയ്ലറ്റ് ഉപയോഗിച്ചിട്ട് എഴുന്നേൽക്കുമ്പോഴൊക്കെ ഭയങ്കര വേദന, രണ്ട് മൂന്ന് അടി തീരെ നടക്കാൻ പറ്റൂല.
അതെ, ഇന്ത്യൻ ടോയ്ലറ്റ് ഉപയോഗിക്കാനേ പറ്റില്ലാത്ത സിറ്റുവേഷൻ.
ഇത് ആർത്രൈറ്റിസ് പുരോഗമിക്കും തോറും അല്ലേ, തേയ്മാനം കൂടിക്കൂടി വരുംതോറും അങ്ങനത്തെ ആക്ടിവിറ്റീസിന് പെയിൻഫുള്ളായി മാറും.
അതെ അതെ അതെ
മുട്ടിനുള്ളിൽ ചെറിയ എപ്പോഴും നീര് കാണും.
അതെ.
അതെ അതെ അതെ.
പിന്നെ നമ്മൾ ഈ നമ്മ മനുഷ്യൻ്റെ ഒരു പ്രകൃതം അനുസരിച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ ഒഴിവാക്കാൻ തുടങ്ങും. ഇപ്പോൾ പള്ളിയിൽ പെരുന്നാളുണ്ട്, പോവില്ല.
ഓ ഓ ആ ആ ഹാ ഹാ.
ഏഹ് എനിക്ക് മുട്ടുവേദനയാണ്, ഞാൻ പോവില്ല.
പിന്നെ പള്ളിയിൽ മുട്ടുകുത്തി നിൽക്കാൻ സ്ഥിരമായിട്ട് നിൽക്കുന്നവരുണ്ടാവും.
അതെ
കുറച്ച് കഴിയുമ്പോഴത്തേനും ആ വേദന കാരണം അവരെ മുട്ടുകുത്തൂല, മെല്ലനെ ഇരുന്ന് തുടങ്ങും.
അതെ അതെ.
അതൊക്കെ ഒരു ലക്ഷണങ്ങളാണല്ലോ അല്ലേ? ആ.
പിന്നെ എവിടെ പോയാലും ഒരു കസാര എനിക്ക് വേണ്ടി കരുതണേ എന്ന് നമുക്ക് പറയേണ്ടി വരും.
അതെ അതെ. അത് ഞങ്ങളെ മലപ്പുറത്തൊക്കെ മുസ്ലിംസ് തന്നെ പറയും. ഞങ്ങളെ പല പൊസിഷൻസ് ഉണ്ടല്ലോ നിസ്കാരത്തിനൊക്കെ.
ആ ആ
അപ്പോൾ അത്തഹിയ്യാത്തിലിരിക്കാൻ പറ്റൂല, സുജൂദിലിരിക്കാൻ പറ്റൂല, രണ്ട് മൂന്ന് മാസമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും.
ഓ
അത് തന്നെ ഒരു ലക്ഷണമാണ് നമ്മളെ തേയ്മാനം നന്നായിട്ട് പുരോഗമിച്ചിട്ടുണ്ട് എന്നുള്ളത് അല്ലേ?
അത് തന്നെ.
ആ ആ ആ
ഞാനൊരു ക്രിസ്ത്യനാണ്. അപ്പോൾ എൻ്റെ പള്ളിയിൽ നമുക്ക് ഫുൾ ടൈം നിൽക്കണം.
ആ ആ ആ
അപ്പോൾ പുറകെ ഒരു മൂന്ന് റോ കസാര ഇട്ടിട്ടുണ്ടാവും ഈ മുട്ട് തേയ്മാനമുള്ള ആൾക്കാർക്ക് ഇരിക്കാൻ ഇരിക്കാൻ വേണ്ടി.
ആ ആ ആ ഇരിക്കാൻ പ്രായം കുറച്ച് പ്രായം കൂടുതലുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് കുറച്ച് മുട്ട് തേയ്മാനം ഉണ്ടാവും, അവർക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ?
കറക്റ്റ് കറക്റ്റ് ഡെഫിനറ്റ്ലി. ഇത് നമ്മുടെ സൊസൈറ്റിയിൽ വളരെ കോമൺ അല്ലേ?
അതെ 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 അതെ
പിന്നെ ഏറ്റവും സങ്കടമുള്ള ഭാഗം എന്ന് പറയുന്നത് ഈ മുട്ടിൻ്റെ തേയ്മാനം കൂടിക്കൂടി വരുമ്പോൾ അവരുടെ ലോകം തന്നെ ചുരുങ്ങി തുടങ്ങും. അവരുടെ ജീവിതം മൊത്തം അവരുടെ കുളിമുറി അവരുടെ മുറിയായിട്ട് ചിലപ്പോൾ ചുരുങ്ങും.
അതെ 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 അതെ. പുറത്തേക്ക് ഒരു സോഷ്യൽ ആക്ടിവിറ്റീസ് ഒക്കെ റെസ്ട്രിക്റ്റഡ് ആവും അല്ലേ? ആ പണ്ട് നമ്മളെല്ലായിടത്തും പുറത്തേക്കൊക്കെ പോയിരുന്ന ആൾക്കാർ വീട്ടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടാൻ തുടങ്ങും.
അത് തന്നെ. അതെ, ഒരു പേടിയും കൂടിയാണ്. ഇപ്പോൾ എനിക്കൊരു സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ വേറൊരാളെ ആശ്രയിക്കണമല്ലോ, നമ്മൾ മറ്റാൾക്കാരെ ഡിപ്പെൻഡൻ്റ് ആവണം.
ആ അതെ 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 അതെ. ഡിപ്പെൻഡൻ്റ് ആയി പോവല്ലോ എന്നുള്ളത്.
നമുക്ക് ഇരിക്കണമെങ്കിൽ ഒരു ഒരു സ്പെഷ്യൽ അറേഞ്ച്മെൻറ്റ് എനിക്ക് വേണ്ടി ചെയ്യണമല്ലോ.
അതെ അതെ
അപ്പോൾ ചിലപ്പോൾ ആ ഒരു ശല്യം വേണ്ട എന്ന് ചിലപ്പോൾ കരുതിയിട്ടാവാം നമ്മൾ നമ്മുടെ സ്വയം തന്നെ നമ്മൾ ഇത് റെസ്ട്രിക്റ്റഡ് ആവുന്നത്.
അതെ അതെ. നമ്മൾ തന്നെ സ്വന്തമായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്യാം.
സാർ, സാറിന് നമ്മൾ ഈ സംസാരിച്ച സിംറ്റംസ് ഒക്കെ വന്നു തുടങ്ങി, നിങ്ങളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി എക്സ്റേ എടുത്തു, ഡയഗ്നോസിസ് വന്നു, നീ ആർത്രൈറ്റിസ്, മുട്ട് തേയ്മാനമാണ്.
ഉം. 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 ആ ആ ആ.
ഇനി എന്താ ചെയ്യാൻ പറ്റുക? ഇത് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റുമോ?
Okay okay. അപ്പോൾ എനിക്ക് മുട്ട് ഇപ്പോൾ എനിക്ക് മുട്ട് തേയ്മാനം ആരംഭിച്ചു കഴിഞ്ഞ് ആ ആരംഭിച്ച മുട്ട് തേയ്മാനം എനിക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റുമോ എന്നല്ല ചോദിക്കുന്നത്.
അതെ,
അല്ല, ഓൾറെഡി നമുക്ക് ആ തേയ്മാനം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പ്രോസസ്സ് റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല. അതായത് നമ്മളെ മുടി നരയ്ക്കുന്ന പോലെയാണ്. ഒരു മുടി അവിടെ നരച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കറക്കൂലല്ലോ, അതേപോലെയാണ് ആ ആ പ്രോസസ്സ് റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല. പക്ഷേങ്കിൽ ആ മുട്ട് തേയ്മാനം കൊണ്ടുവരുന്നുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റും, പ്രത്യേകിച്ച് തുടക്കഘട്ടത്തിൽ. ഏർലി സ്റ്റേജ് ഓസ്റ്റിയോ ആർത്രൈറ്റിസിൽ ഇപ്പോൾ നമുക്ക് മുട്ട് തേയ്മാനം ഉണ്ടെന്ന് ഡയഗ്നോസ് ചെയ്തു, പക്ഷെ അത് മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും അല്ലേ?
അതെങ്ങനെയാണ് സാർ?
അത് ബേസിക്കലി നമ്മളെ മൂവ്മെൻറ്റ്സ്, നമ്മളെ മുട്ടിൻ്റെ മൂവ്മെൻറ്റ്സ്, അതായത് മുട്ട് മടക്കുന്നതും നൂർത്തുന്നതും മെയിൻറ്റെയിൻ ചെയ്യണം. മുട്ടിന് ചുറ്റുമുള്ള പേശികളുടെ ശക്തിപ്പെടുത്തണം. അല്ലെങ്കിൽ ചില ചില എക്സസൈസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ വ്യായാമങ്ങൾ ചെയ്യണം. പിന്നെ ഒരു ഫാക്ടർ പറയുന്നത് വെച്ചാൽ ചെറിയ ചെറിയ മരുന്നുകളുണ്ട്, അത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ്സ് മാതിരി.
കുറച്ച് ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ്സ്, നമ്മുടെ ഈ ഗ്ലൂക്കോസമീൻ, കൊളാജൻ, കോൺഡ്രോയിറ്റിൻ സൾഫേറ്റ് അങ്ങനത്തെ.
അതെ അതെ അതെ. പക്ഷെ അതിൻ്റെയൊക്കെ എത്രത്തോളം അത് ഹെൽപ്പ് ചെയ്യുന്നുള്ളത് ഇപ്പോഴും എവിഡൻസ് ബേസ്ഡ് ആയിട്ട് പറയുകയാണെങ്കിൽ വളരെ കുറവാണ് അതിൻ്റെ തെളിവുകൾ.
അതെ അതെ. പക്ഷേ ചില ആൾക്കാർക്ക് അത് ബെനിഫിഷ്യലാണ്, അത് കാരണം നമ്മളത് കൊടുക്കുന്നുമുണ്ട് അല്ലേ സാറേ?
ആണ് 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 കൊടുക്കുന്നുണ്ട്. Okay okay. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ എന്ത് എക്സസൈസുകളൊക്കെയാണ് ചെയ്യാൻ പറ്റുക ഒരു മുട്ട് തേയ്മാനം ആരംഭിച്ച ഒരാൾക്ക്?
അതെ
എന്ത് എന്ത് എക്സസൈസുകളാണ് ചെയ്യാൻ പറ്റുക എന്നുള്ള സാധാരണഗതിയിൽ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമാണല്ലോ.
അതെ. പിന്നെ ഇതിനൊരു കോൺടെക്സ്റ്റും കൂടെയുണ്ട്.
ആ
ഇപ്പോൾ നമുക്ക് മുട്ട് തേയ്മാനം വരുന്നൊരു വ്യക്തിക്ക് എപ്പോഴും സിംറ്റംസ് ഉണ്ടാവത്തില്ല.
അതെ അതെ അതെ.
അപ്പോൾ ചിലപ്പോൾ ഒരു നമ്മൾ അക്യൂട്ട് എക്സാസർബേഷൻ എന്ന് പറയില്ല, ഇപ്പോൾ വേദന, നീര്, ബുദ്ധിമുട്ട്, അപ്പോൾ അത് ആംഗ്രി ആയിട്ടിരിക്കുന്ന ഒരു സമയം, അത് ഡിസീസ് പ്രോസസ്സ് ആക്റ്റീവ് ആയിട്ടിരിക്കുന്ന സമയം, ആ സമയത്ത് നമ്മൾ എക്സസൈസ് ഒന്നും ചെയ്യാൻ പോകരുത്, നമ്മൾ റെസ്റ്റ് ചെയ്യണം.
അതെ അതെ ചെയ്യാനില്ല. അതായത് ഭയങ്കര നീരുള്ള സമയത്ത് നമ്മൾ അധികം എക്സസൈസ് ഒന്നും ചെയ്യണ്ട.
ചെയ്യരുത്, നമ്മൾ റെസ്റ്റ് ചെയ്യുക.
നീരും വേദനയുള്ള സമയത്ത് അധികം എക്സസൈസ് നമ്മൾ റെസ്റ്റ് കൊടുക്കുക.
കറക്റ്റ്, അതെ, കുറച്ചൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി മരുന്നുകൾ കഴിക്കാം, റെസ്റ്റ് ചെയ്യാം.
അതായത് പാരസെറ്റമോൾ പോലത്തെ മരുന്നുകളൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും.
കറക്റ്റ് കറക്റ്റ് ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടി.
എന്നിട്ട് മു- ആ വീക്കം കുറഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് എക്സസൈസുകൾ ചെയ്യാം.
കറക്റ്റ്
ഒരു ഒരു അഞ്ച് എക്സസൈസ് മിനിമം ഒരു അഞ്ച് എക്സസൈസ് നമുക്ക് പറഞ്ഞു നോക്കാം, എങ്ങനെ എന്തൊക്കെ ചെയ്യാന്നുള്ളത്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മുട്ടിൻ്റെ മൂവ്മെൻറ്റ്സ് മെയിൻറ്റെയിൻ ചെയ്യാണ്. നന്നായിട്ട് മുട്ട് മടക്കുക, നന്നായിട്ട് മുട്ട് നൂർത്തുക.
കറക്റ്റ്.
അതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു എക്സസൈസ്.
അതെ, അത് ചെയ്യുമ്പോഴും ഡെലിബറേറ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ് ആയിരിക്കണം. അങ്ങനെ ഫാസ്റ്റ് ആയിട്ടുള്ള കിക്കിംഗ് മൂവ്മെൻ്റ് അല്ല, പതുക്കെ മടക്കുക, പതുക്കെ നിവർത്തുക.
അതെ അതെ, അതല്ല, വളരെ പതുക്കെ.
ആ എൻഡ്സ് ഓഫ് മൂവ്മെൻറ്റിൽ നമ്മളൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുക, പിടിച്ചു വെക്കുക.
അതെ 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 നന്നായിട്ട് മടക്കുകയും ചെയ്യുക, നന്നായിട്ട് നിവർത്തുകയും ചെയ്യുക. രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുട്ടിൻ്റെ ചുറ്റുമുള്ള പേശികൾ ശക്തി വർദ്ധിപ്പിക്കാനുള്ള ചില എക്സസൈസാണ്. അതിന് നമ്മൾ ചെറിയൊരു ബോൾസ്റ്ററോ ചെറിയൊരു ടർക്കിയോ ചെറിയ പില്ലോയോ എടുത്തിട്ട് മുട്ടിൻ്റെ അടിയിൽ വെക്കണം.
കറക്റ്റ്,
അപ്പം മുട്ടിൻ്റെ അടിയിൽ വെച്ചതിന് ശേഷം മുട്ട് പൊന്തിച്ച് പിടിക്കുക. പൊന്തിച്ച് പിടിച്ചിട്ട് ഒരു പത്ത് വരെ എണ്ണുക, ഒന്ന് രണ്ട് അങ്ങനെ പത്ത് വരെ എണ്ണുക, വിടുക. പിന്നെ ഒരു പത്ത് വരെ, അങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ചെയ്യുന്നത് നല്ലതായിരിക്കും.
അതെ
അപ്പോൾ അത് മുട്ടിന് ചുറ്റുമുള്ള മസിലിന് പേശിക്ക് ബലം ബലം വെക്കും.
അതെ,
മൂന്നാമതൊരു എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉപ്പൂറ്റിൻ്റെ അടിയിൽ ഇതേപോലെ തന്നെ ഒരു ടർക്കി വെക്കുക, എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക, മനസ്സിലാ നിവരാൻ വേണ്ടിയിട്ട്, മുട്ട് നിവർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്.
നിവരാൻ വേണ്ടി.
അതൊരു പത്ത് വരെ എണ്ണുക. ഒരു മൂന്ന് എക്സസൈസ് ആയല്ലോ. പിന്നെ ചെറിയ നാലാമത്തെ എക്സസൈസിൽ വെറുതെ ഇരുന്നിട്ട് കാല് നന്നായിട്ട് നൂർത്തി പിടിച്ചിട്ട് ഒരു പത്ത് വരെ എണ്ണുന്നതും നല്ലൊരു എക്സസൈസ് തന്നെയാണ്.
പിന്നെ അത് വളരെ ലാഘവമായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് ആങ്കിൾ വെയ്റ്റ്സ് ഉപയോഗിക്കാം, റെസിസ്റ്റൻസ് കൂട്ടാം.
അതെ അതെ
പിന്നെ ഹാംസ്ട്രിങ് സ്ട്രെങ്തനിങ് കൂടെ നമുക്കിതിൻ്റെ കൂടെ ചെയ്യാം, പിൻവശത്തുള്ള മസിലുകളിൽ.
അതെ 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 അതെ
അപ്പോൾ അത് നമുക്കൊന്നെങ്കിൽ നിന്നുകൊണ്ട് മുട്ട് മടക്കാം, അല്ലെങ്കിൽ കമഴ്ന്ന് കിടന്നുകൊണ്ട് മുട്ട് മടക്കി പിടിച്ച് ഒരു പത്ത് വരെ എണ്ണി നിവർത്തുക എന്നുള്ളതാണ്.
ഉം. ആ ഇനി ഒരു അഞ്ച് എക്സസൈസ് ഹെൽപ്ഫുൾ ആയിരിക്കും അല്ലേ?
അതെ അതെ, ഡെഫിനറ്റ്ലി.
അപ്പോൾ ഈ എക്സസൈസ് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മളെ വന്ന അസുഖം നമ്മൾ പുറകോട്ടെടുക്കുന്നില്ല, പക്ഷേങ്കിൽ അത് മോശമാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പരിധി വരെ സഹായിക്കും.
കറക്റ്റ് കറക്റ്റ്. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമുക്ക് അഥവാ ശരീരത്തിൻ്റെ ഒരു അമിതമായിട്ടുള്ളൊരു ഭാരം, ഒരു ഒബീസിറ്റി ആണ് ഇത് നിങ്ങൾക്കുള്ള ഒരു റിസ്ക് ഫാക്ടർ എങ്കിൽ ശരീരഭാരം കുറയ്ക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ നമ്മൾ മെലിഞ്ഞിരിക്കുന്ന ഒരാളാണെങ്കിലും ആൾ ശരീരഭാരം കുറയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് നമ്മൾ എങ്ങനെയാണ് ഡിസൈഡ് ചെയ്യുക?
അല്ല, അതല്ല, അത് ബി എം ഐ എന്ന് പറഞ്ഞൊരു കാൽക്കുലേഷൻ ഉണ്ട്.
അതെ അതെ
we try to ഒരു ട്വൻറ്റി ഫൈവിൻ്റെ അടിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്.
എന്നാണ്. അപ്പോൾ അത് അത് നമുക്ക് തോന്നുകയാണ് നമുക്ക് ഓൾറെഡി ഓവർ വെയിറ്റ് ഉള്ള ഒരാളാണെങ്കിൽ ഒരു പത്ത് ശതമാനം വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള,
ഡെഫിനറ്റ്ലി. അതെ, ചില സ്റ്റഡീസ് പറയുന്നത് up to fifty percent knee related symptoms, ഒരു ten percent ten percent body weight കുറയ്ക്കുകയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഒരു എയ്റ്റി കിലോ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ if you can bring it down to seventy two, ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് സിംറ്റംസ് നീൻ്റെ കുറഞ്ഞു കിട്ടും.
അതായത് വേദന കുറയുമെന്നാണ് അല്ലേ? ആ ആ യാ കുറഞ്ഞു കുറഞ്ഞു കിട്ടും. ഓക്കെ ഓക്കെ
അപ്പോൾ it can help. നമുക്കൊരു ഒരു ഒരു സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് തേടുന്നതിന് നമുക്ക് കുറച്ചും കൂടെ സമയം കിട്ടും, കുറച്ചും കൂടെ നേരത്തേക്ക് നമുക്ക് നമ്മുടെ മുട്ടിന്.
അതെ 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 അതായത് മുട്ട് തേയ്മാനം പുരോഗമിക്കുന്നത് അതിൻ്റെ ആ സ്പീഡ് കുറയ്ക്കും നന്നായിട്ട്.
അതെ, കറക്റ്റ് കറക്റ്റ്
പിന്നെ നമ്മൾ പറഞ്ഞല്ലോ ഈ മരുന്നുകൾ പറഞ്ഞല്ലോ, അതെന്തൊക്കെ തരം മരുന്നുകളാണ്? ഭക്ഷണം കഴിക്കുന്ന മരുന്നുകളുണ്ട്, നമ്മളെ മുട്ടിൽ ഇഞ്ചക്ഷൻ ചെയ്യുന്ന മരുന്നുകളുണ്ട് അല്ലേ?
കറക്റ്റ് അപ്പോൾ നമുക്ക് ഒരു സി നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ സാറ് പറഞ്ഞ പോലെ തന്നെ ഈ നീ ആർത്രൈറ്റിസ് ഒരു പ്രാവശ്യം എസ്റ്റാബ്ലിഷ് ആയിട്ടുണ്ട് എങ്കിൽ അതൊരു വൺ വേ സ്ട്രീറ്റ് ആണ്.
അതെ അതെ പുറകോട്ട് വരില്ല, നമ്മൾ ചെറുപ്പമാവൂല എന്ന് പറയുന്നത്.
അത് നമ്മൾ തിരിച്ച് ചെറുപ്പമാവില്ല.
അതെ അതെ
ചെറുപ്പത്തിലുള്ള മുട്ട് നമുക്ക് എന്തായാലും കിട്ടാൻ പോണില്ല.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് നമ്മൾ ഈ ചെയ്യുന്ന ഇൻ്റർവെൻഷൻസ് എല്ലാം തന്നെ ഒരു ടെമ്പററി സൊല്യൂഷൻസ് അല്ലെങ്കിൽ ഒരു ഇവൻച്വൽ ഒരു ഫൈനൽ സൊല്യൂഷനിലേക്ക് നമുക്ക് സമയം വാങ്ങാൻ വേണ്ടി അതെ,
താൽക്കാലികമായിട്ടുള്ള ഇത് നമ്മളത് എൻഡ് സ്റ്റേജ് ആർത്രൈറ്റിസിലേക്ക് മാക്സിമം ടൈം എടുക്കുക.
കറക്റ്റ്.
നമ്മളൊന്നും ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു അഞ്ച് കൊല്ലം കൊണ്ട് എത്തുന്നത്, ഇതൊക്കെ ചെയ്ത ഒരു പത്ത് കൊല്ലത്തേക്ക് ആ ഗ്യാപ്പ് കൂട്ടുക.
ഒരു പക്ഷേ ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്.
അതെ അതെ നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ അതിനുള്ളതാണ് നമുക്ക് മുട്ടിൻ്റെ ഉള്ളിലേക്ക് ഇഞ്ചെക്ഷൻസ് എടുക്കാം.
ആ
അപ്പോൾ അതിനകത്ത് വിസ്കോ സപ്ലിമെൻറ്റേഷൻ ഉണ്ട്, നമുക്ക് ഷോർട്ട് ഡ്യൂറേഷൻ ഒരു
ബോൺ മാരോ ആസ്പിറേറ്റ് നമ്മളെ അല്ലേ, ബോൺ മാരോ ആസ്പിറേറ്റ് എടുത്ത് ഇഞ്ചക്ഷൻ വെക്കാം, ചെയ്യാം.
ചെയ്യാം. അത് ഈ എന്താ പറയുക, സ്റ്റെറോയിഡ് ഇഞ്ചെക്ഷൻസ് നമുക്ക് മുട്ടിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കാം.
ഉം.
ട്രയാംസിനലോൺ അല്ലെങ്കിൽ കെനക്കോഡ് ഇഞ്ചെക്ഷൻസ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഒരു ഒരു റിലയബിൾ ആയിട്ടൊരു ഫോർ എ ഫ്യൂ മന്ത്സ് നിങ്ങൾക്ക് വേദന ഇല്ലാത്ത ഒരു കണ്ടീഷനിലേക്ക് ചിലപ്പോൾ നമുക്ക് വരാൻ സാധിച്ചു എന്ന് വരും.
അതെ അതെ. ആ
അത് എസ്പെഷ്യലി എൻ്റെ ഒരു പ്രാക്ടീസിൽ ഇപ്പോൾ തേയ്മാനം ഉണ്ട്, പക്ഷേ നമുക്കിപ്പോൾ ഒരു നീ റീപ്ലേസ്മെൻറ്റ് അങ്ങനത്തെ ഒരു സർജിക്കൽ ഓപ്ഷനിലേക്ക് പോകാൻ താല്പര്യമില്ല.
അല്ല, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നമുക്ക് മുട്ട് തേയ്മാനം ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ എപ്പോഴാണ് ഇഞ്ചക്ഷൻ എടുക്കേണ്ടത് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ മരുന്ന് എക്സസൈസ് ചെയ്തിട്ട് നന്നായിട്ട് വേദന കുറയുമ്പോൾ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, വേദന ഉള്ളപ്പോഴല്ലേ.
അതെ അതെ. അതായത് ഇപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്ത് ചെറിയ ചെറിയ രീതിയിൽ മരുന്നുകളൊക്കെ കഴിച്ചിട്ട് വേദന കുറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല, ഈ അസുഖത്തിൻ്റെ ഒരു പ്രകൃതം അങ്ങനെയല്ല സാറേ.
ഉം, ഉം, ഉം.
എല്ലായ്പ്പോഴും ഒരുപോലെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവത്തില്ല.
ഉണ്ടാവില്ല. ആ ആ ആ.
ഇപ്പോൾ ഇടയ്ക്കിടെ ബുദ്ധിമുട്ട് കൂടും, പക്ഷെ മോസ്റ്റ് ഓഫ് the time നിങ്ങൾക്ക് ബുദ്ധിമുട്ട് will be under control.
ഉം.
നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്തു, ശരീരഭാരം കുറച്ചു, വളരെ ആക്റ്റീവായിട്ട് ജീവിക്കുന്നു,
ആ ആ
ഉം.
എന്നിട്ടും ഇതിൻ്റെ വേദന ഇടയ്ക്കിടെ കൂടുന്നു.
P R P injection, platelet rich plasma injection എന്നാ പറയുന്ന പലതരം ഇഞ്ചക്ഷനുകൾ. അപ്പോൾ ഇതിനെല്ലാം വെച്ചാൽ നമുക്ക് വെക്കുന്നതിനാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ ഡിഫിക്കൽട്ടാണ്. എന്നാലും ടെമ്പററി ആയിട്ട് നിങ്ങൾക്ക് പെയിൻ റിലീഫ്, വേദന കുറയുകയും വീക്കം കുറയുകയൊക്കെ ചെയ്യാനുള്ള സാധ്യത.
വീട്ടിലൊരു ഒരു ചടങ്ങുണ്ട്, ഒരു കല്യാണമുണ്ട്, നല്ല തേയ്മാനമുണ്ട്, പക്ഷേ എനിക്കിനിപ്പോൾ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ സമയമില്ല.
അതെ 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 അതെ
അപ്പോൾ ഒരു ടു ത്രീ മന്ത്സിലേക്ക് വേദന കുറഞ്ഞു കിട്ടും. അപ്പോൾ എനിക്ക് എൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷം
എൻ്റെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സർജറിയാണിത്.
അതെ.
എൻ്റെ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സർജറി.